ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് യൂട്യൂബില്
5 ലക്ഷം ഫോളോവേഴ്സ് ആയിരിക്കുന്നു. അതിന്റെ
ഫോളോവേഴ്സ് മീൻസ് സബ്സ്ക്രൈബ്. അപ്പൊ ഞങ്ങൾക്ക് കേക്ക് ഇതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെറിയൊരു ആഘോഷം,
ചെറിയൊരു ആഘോഷം.
ചെറിയൊരു ആഘോഷം. അപ്പോൾ ഞങ്ങളെ ഒന്നിൽ നിന്ന് 5 ലക്ഷത്തിലേക്ക് എത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ യൂട്യൂബിൽ മാത്രമല്ല കേട്ടോ, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഞങ്ങളെ ഒന്നിൽ നിന്ന് ഇത്രയിൽ എത്തിച്ച എല്ലാ ആൾക്കാർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഞങ്ങള് 100K
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, ചെറിയൊരു
ചെറിയൊരു കേക്ക് മുറിച്ചിട്ട് ഞങ്ങൾ ആഘോഷിക്കണം. കാരണം ഞങ്ങള് 2 ലക്ഷം 3 ലക്ഷം ആയപ്പോഴൊന്നും ആഘോഷിച്ചിട്ടില്ല.
ആഘോഷിക്കണേ.
അപ്പൊ എല്ലാവരും പറഞ്ഞു 5 ലക്ഷം ആവുമ്പോ ഒന്ന് ആഘോഷിച്ചോ എന്ന് പറയാം. വലിയ ആഘോഷം
ആഘോഷമല്ല, എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല.
ഞങ്ങൾ 100K ആയി ഇപ്പൊ യൂട്യൂബിൽ ഞങ്ങൾക്ക് ആരൊക്കെ കേക്ക് അയച്ചെന്നു. അതായിരുന്നു ഞങ്ങളുടെ വലിയൊരു ആഘോഷം.
ഞങ്ങളെ 100K ആയപ്പോ ഞങ്ങൾക്കൊരു കേക്ക് ബിനേഷേട്ടൻ നമുക്ക് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ.
അയച്ചു തന്നത് ബിനേഷേട്ടനാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ട 5 ലക്ഷം ഇന്ന് ആയി. അപ്പോൾ നമ്മൾ 2 കൊല്ലം 1 മാസത്തെ പ്രയത്നമാണ്. പിന്നെ നിങ്ങളെ പോലെയുള്ള ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഫേസ്ബുക്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ജീവിതമൊക്കെ റെഡിക്ക് മൊത്തത്തിൽ മാറി മറിഞ്ഞത് റെഡിക്ക് യൂട്യൂബിലൊക്കെ വന്നോടുകൂടി, ഈ സോഷ്യൽ മീഡിയ രംഗത്ത് വന്നോടുകൂടിയാണ് നമ്മുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞത് കേട്ടോ.
മറഞ്ഞു പോയത്.
പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് സുഹൃത്തുക്കളെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടി. ആരുടെ പേരെടുത്ത്
സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ ബന്ധുക്കളെന്ന് നമുക്ക് പറയാം. അത്ര
ബന്ധുക്കളെ, യൂട്യൂബ് ബന്ധുക്കളെന്ന് പറയട്ടെ,
5 ലക്ഷം ബന്ധുക്കൾ കിട്ടി ഞങ്ങൾക്ക്.
ഫാമിലി Family family.
ഫാമിലി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ
പെട്ടെന്ന് തന്നെ ഒന്നും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ഈ 500K എന്ന് പറയുന്നതൊക്കെ നിങ്ങളാണ്, ഞങ്ങളുടെ ഫാമിലിയായി നിങ്ങളാണ്.
പിന്നെ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും പെട്ടെന്നാവുന്ന 500K.
നിങ്ങളുടെ അത് മാത്രല്ല, നിങ്ങളുടെ ഓരോ കമന്റുകളാണ് ശരിക്കും ഞങ്ങളെ വീഡിയോസ് ഒക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടായത്.
ഞങ്ങള് ഇത്രയും പെട്ടെന്നേന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ 1 ലക്ഷം പ്രതീക്ഷിച്ചിട്ടില്ല, സത്യം പറഞ്ഞേക്കാം.
ഞങ്ങൾ തുടങ്ങുമ്പോ 1 ലക്ഷം പോലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരാ.
ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഇത്രയൊക്കെ ആയത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങൾ ഒരുപാട് പ്രശ്നത്തിൽ കിടക്കണ്ടായിരുന്നത്. ഇപ്പം യൂട്യൂബിലേക്ക് വന്നതോടുകൂടി നമുക്കത് അതിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യം കൊണ്ട് നമ്മൾ കുറേ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ തീർത്ത് ഒതുക്കി വരാണ്.
ചെറിയ ചെറിയ മാറ്റങ്ങള്.
യൂട്യൂബ് മാത്രല്ല, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം.
അപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാതും. അപ്പോൾ ഇതൊരു സന്തോഷം. ഇന്നലെ നമുക്ക് യൂട്യൂബിൻ്റെ വരുമാനം കിട്ടിയത് കൊണ്ടും കൂടിയാണ് ഈ കേക്ക് നമുക്ക് മുറിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ കേക്കൊന്നും മുറിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു സന്തോഷമാണ്. ഞങ്ങളെ കൂടെ നിർത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുകളിലോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് എന്താ പറയുക, അതൊക്കെ ഓരോരുത്തരുടെ കയ്യിലിരിക്കുന്നത്. നമുക്ക് ഇത്രയും റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ കുറേ പേര് കളിയാക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ല. പുതിയതായി വരുന്ന ആൾക്കാരുടെ അടുത്ത് പറയാനുള്ള കളിയാക്കലും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ ആരിനെയും മൈൻഡ് ചെയ്യണ്ട, ഞങ്ങളൊന്ന് കണ്ടാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും വല്ലൊരു കളിയാക്കി പിടിക്കുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെ ഒന്ന് നോക്കിയാൽ മതി. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ചാനലിലേക്ക് ഒന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രചോദനമാവും. എന്താ കാരണം വെച്ചാൽ ഈ കാണുന്ന ഈ 5 ലക്ഷം ഒന്നിൽ നിന്ന് തുടങ്ങി ഞങ്ങൾ ഇത്രയിലേക്ക് ആയത്. ഞങ്ങൾക്ക് കാറോ വീടോ ബംഗ്ലാവോ നല്ല ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ എത്തിച്ചാണ് ഇത്ര. കഷ്ടപ്പാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നായാലും ഫേസ്ബുക്കിൽ നിന്നായാലും ഇൻസ്റ്റാഗ്രാമിൽ നിന്നായാലും വരുമാനം കിട്ടും, സോഷ്യൽ മീഡിയയിൽ നിന്ന്. അത് ഞങ്ങളാണ് ഒരു തെളിവ്, നിങ്ങൾക്ക് ഗ്യാരണ്ടി തന്നെ. പിന്നെ ഞങ്ങൾക്ക് കുറേ പൊടിമോൾക്കൊരു സിനിമേരെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇന്ന് ഈ കേക്ക് മുറിക്കുന്നേക്കാൾ ഒരു മണിക്കൂർ മുമ്പ് വേറൊരു സിനിമേരെ വന്നു. പിന്നെ ഇപ്പോൾ ഫ്ലവേഴ്സിൽ നിന്ന് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്, മഴവിൽ മനോരമയിൽ നിന്ന് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലവേഴ്സിലത്തെ ഇത് ബമ്പർ ചിരിയിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൽ നിന്ന് കിട്ടിയതാണ്. അത് നിങ്ങൾക്കും കിട്ടും. ഞങ്ങളെക്കാളും കൂടുതൽ കഴിവുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ മുറിക്കണ ഈ കേക്ക് മുറിക്കുന്നത് നിങ്ങൾക്കാണ് ഫസ്റ്റ് തരേണ്ടത്. പക്ഷേ നമുക്കിത് തരാൻ പറ്റാതെ. അപ്പൊ ഇന്ന് ലൈവ് ഉണ്ട്, എല്ലാവരും ലൈവിൽ വന്നല്ലോ. അപ്പൊ ഈ സന്തോഷം ഒന്ന് ഇതാക്കാനാണ്. അപ്പൊ ചെറിയൊരു കേക്ക് മേടിച്ചു. മോന് കൂട്ടുകാരൊക്കെ ആയിട്ട് പുറത്തേക്ക് പോയിക്കണ, ഒരു അത്യാവശ്യ കേസിന് പോയിക്കണ കേട്ടാ. അപ്പൊ നമ്മുടെ നെടുന്തൂണായ പൊടിമോളാണ് ഈ ഇതിൻ്റെ ഒക്കെ ഇത്. പിന്നെ നമ്മൾ ഒരാൾക്കൊരു നന്ദി പറയണം, വേറെ ഒന്നല്ല. നമ്മൾ ഈ യൂട്യൂബ് തുടങ്ങാൻ തന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ബിബിൻ ജെറോം എന്ന് പറഞ്ഞിട്ട്. അവനാണ് നമുക്ക് ഫോൺ ഓൺലൈനിലായിട്ട് മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് തന്നതാണ്.
ഹെൽപ്പ് ചെയ്തത് കൂടുതൽ ജിജു ചേട്ടൻ.
ആ, അപ്പൊ ജിജു ചേട്ടാ, അപ്പൊ പിന്നെ പേര് പറയില്ല. അപ്പൊ ഈ ഫോണിന്റെ കേസ് എന്തായാലും എടുത്ത് പറയണം. ബിബിൻ ജെറോം എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്താണ് നമുക്ക് ഏതാ പോക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൺ മക്കൾക്ക് പഠിക്കാൻ തന്നേന്നാണ് ഞങ്ങള് തുടങ്ങിയത് കേട്ടാ. അപ്പോൾ ഇത്രയിലൊക്കെ എത്തി നിൽക്കണ്ട. അപ്പൊ അവനോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞങ്ങൾ ഇത്ര ഇവിടെ എത്തിച്ച ഈ 5 ലക്ഷം പേർക്കും, 5 ലക്ഷം പേര് ആരെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ ഞങ്ങളെ പല പല കമന്റുകളൊക്കെ വരുമ്പോൾ ശരിക്കും പറയണത് നമുക്ക് കണ്ണീന്നൊക്കെ വെള്ളം വരും കേട്ടാ. അപ്പോൾ പൊടിമോള് നമ്മുടെ ചാനലിന്റെ നെടുന്തൂണായ പൊടിമോള് മുറിക്കാണ്. മുറിക്ക് പൊടി. Happy birthday 500K, happy birthday 500K, happy birthday 500K. ആദ്യം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാം.
അയ്യോ, അത് വരുന്നില്ലല്ലോ, മെൽറ്റ് ആയി പോയില്ലേ?
അതൊക്കെ melt ആയി.
നിർത്തണേ. ഞാൻ കൊടുക്കാം.
അപ്പൊ ആദ്യം നിങ്ങൾക്കാണ് തരണേട്ടതാ. ഇതാണ് നിങ്ങൾക്ക് അവകാശപ്പെട്ട കേക്കാണ് കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് തന്നു. ഇത് നമ്മൾ എല്ലാരും ഒരു അടുത്തുണ്ടെങ്കിൽ എല്ലാവർക്കും കൊണ്ട് തരായിരുന്നു. അപ്പൊ അതെ, നമ്മൾ ഫസ്റ്റ് കഷ്ണം നമ്മുടെ യൂട്യൂബിൽ നെടുന്തൂണായ പൊടിമോൾക്ക്, പൊടിമോളാണ് ഈ ചാനലിന്റെ ഇതിട്ടാ. നമ്മൾ വെറുതെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തേ പൊന്നൂസിന് കൊടുക്കണു. അപ്പൊ നമ്മൾ തിന്നുന്നിട്ട് നിങ്ങൾ കാണരുത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തിട്ട് ഇങ്ങനെ ആയ, എന്തിട്ടൊക്കെ നിങ്ങളുടെ ട്രിക്ക്, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് നമ്മൾ രാത്രിയും പകലൊന്നും ഇല്ലാണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി, നമ്മൾ വന്ന അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
നമുക്കറിയാവുന്ന കാര്യം.
അപ്പോൾ അവർ പറയും, ചേട്ടാ വളരെ ഉപകാരം, പറഞ്ഞ നല്ല ഉപകാരം എന്നൊക്കെ പറയുന്നുണ്ട്, പറഞ്ഞു നമ്മുടെ അടുത്ത്. അപ്പോൾ കുറേ പേരുടെ പേരൊന്നും പറയില്ല. എന്താ കാരണം വെച്ചാൽ ഒരാളുടെ പേര് പറഞ്ഞാൽ മറ്റാൾ വന്നിട്ട് ഫോൺ ചെയ്ത് തൊയിലുണ്ടാവില്ലേ, തല്ലൂട്ടം കാര്യങ്ങളൊക്കെ.
എല്ലാവരും എല്ലാവരും.
അപ്പോൾ ആൾ ഇതുവരെ എത്തിച്ച എല്ലാ ആൾക്കാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ. ഇത് ഞങ്ങളുടെ തൃശ്ശൂർ ശൈലിയാണ്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആധികാരികമായിട്ടൊന്നും പറയാറില്ല. പൊടിമോൾക്ക് എന്നിട്ട് പറയാനുള്ള?
എനിക്ക് അച്ഛൻ പറഞ്ഞ പോലെ അല്ല എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞങ്ങളെല്ലാവർക്കും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
കേറിക്കോ ചേട്ടൻ, കേറിക്കോ ചേട്ടൻ, കേറിക്കോ.
അച്ഛൻ പറഞ്ഞ പോലെ ഞങ്ങൾ വീണ്ടും ഇനി തുടർച്ചയായി വീഡിയോ ഇടും.
ഇനി ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ 10 ലക്ഷം ആവും. അതായത് 1 മില്യൺ ആയാൽ നമുക്ക് ഗോൾഡൻ ബട്ടൺ കിട്ടും. നമുക്ക് സിൽവർ ബട്ടൺ കിട്ടാൻ സഹായിച്ചത് നിങ്ങളാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഇനിയും നമുക്ക്
നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് ഞങ്ങൾക്ക് ഈ 5K ആയത് യൂട്യൂബില്, 500K.
500K. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തണം, വലിച്ചു നീട്ടില്ല. അപ്പം നമുക്ക് ഈ 500K, അതായത് 5 ലക്ഷം സബ്സ്ക്രൈബറായ എൻ്റെ ഒരു സന്തോഷ വീഡിയോ ആണ്. അപ്പം നിങ്ങളാണല്ലോ നമ്മളെ ഇവിടേക്ക് എത്തിച്ചത്. അപ്പം നിങ്ങളുടെ മുമ്പിൽ വെച്ച് കേക്ക് മുറിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ദൈവം സഹായിച്ച് നമുക്ക് ഇന്നലെ യൂട്യൂബിൻ്റെ വരുമാനം വന്നു. അപ്പം അതിൽ നമ്മളെ കുറച്ച് കാര്യങ്ങളൊക്കെ നീക്കി വെച്ചപ്പോൾ നമ്മളൊരു കേക്ക് മുറിച്ചേ പറ്റൂ എന്നുള്ളൊരു നിർബന്ധത്തിൽ ഇന്ന് നമ്മൾ മുറിച്ചത് തന്നെ കേട്ടോ. അപ്പം എല്ലാവരും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ഈ കേക്ക് ശരിക്കും നിങ്ങൾക്ക് വേണ്ടിയാ,
നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എടുത്തോണ്ടേക്കോ.
നിങ്ങളെല്ലാവരും വരാണെങ്കിൽ ഇതിനെല്ലാവർക്കും നമ്മൾ പൊളിച്ച് മുറിച്ച് മുറിച്ച് തരും. അപ്പോൾ ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം.
ഞങ്ങളുടെ വീഡിയോസ് ഇനിയും നിങ്ങൾ കാണണം,
വീഡിയോ കാണണം. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്ത് പറയണം, ഞങ്ങൾക്ക് തിരുത്തി തരണം, വിഷമില്ല.
ഞങ്ങൾക്ക് അതുകൊണ്ടൊരു വിഷമവുമില്ല. ഞങ്ങൾക്ക് എപ്പോഴും നല്ലത് ഇടാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ഞങ്ങൾക്ക് തെറ്റുകളൊക്കെ പറ്റും. അപ്പോൾ തെറ്റുകളൊക്കെ തിരുത്താൻ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇതാക്കാം.
അപ്പൊ പലരും ഞങ്ങൾക്ക് അങ്ങനെ തെറ്റിതാക്കി ശരിയാക്കി തരാം, ഇത് ചെയ്ത് ശരിയായിട്ടില്ല, അത് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങളുടെ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഓക്കെ, ഞങ്ങൾക്കത് മനസ്സിലാവുകയും ഞങ്ങളത് ഓക്കെ ആക്കി മാറ്റി ശരിയാക്കുന്നുണ്ട്.
ശരിയാക്കി എൻ്റെ അപ്പോൾ
അങ്ങനെയുള്ള എല്ലാ കമന്റ് വെച്ചാൽ നല്ല കമന്റ് മാത്രമല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് ഞങ്ങളോട് പറയാൻ പറ്റുന്ന എന്തെങ്കിലും നല്ല വെച്ചാൽ എന്തെങ്കിലും ഞങ്ങൾ തെറ്റ് കണ്ടെങ്കിൽ തെറ്റ് അത് നമുക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
കുറേ പേര് മെനക്കെട്ട് എന്ത് നല്ല ചെയ്താലും തെറ്റ് പറയാൻ വന്നിരിക്കില്ല. അത് നമ്മൾ മൈൻഡ് ചെയ്യില്ല.
കാരണം
അതായത് ഒരു നമ്മൾ വളരുമ്പോൾ തളർത്താൻ ആൾക്കാരുണ്ടാവും എന്ന് പറയില്ലേ, അതൊക്കെ തന്നെ സംഭവം. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മൾ വലിച്ചു നീട്ടില്ല. അപ്പം എല്ലാ ആൾക്കാർക്കും സപ്പോർട്ട് ചെയ്യുക, എല്ലാ ആളെയും സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയതായി വരുന്ന ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യുക, നല്ലതിനെ നല്ലതെന്ന് പറയുക. പരമാവധി ആൾക്കാരിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ഉയർത്തി കൊണ്ടുവരിക.
നിങ്ങൾ സപ്പോർട്ട് ചെയ്ത്.
എല്ലാവരെയും തുടങ്ങുമ്പോൾ തളർത്താൻ ആരും നോക്കരുത്.
ഇനി ഞാൻ പറയാം.
ആരെങ്കിലൊക്കെ എങ്ങനെയൊക്കെ ജീവിച്ച് പോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇനി നമുക്ക് 6 ലക്ഷം, 7 ലക്ഷം, 8 ലക്ഷം ഒക്കെ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കേക്ക് മേടിച്ച് മുറിക്കും. അപ്പോൾ പൊടിമോള് നമ്മുടെ ലാസ്റ്റ് ഡയലോഗ് പറഞ്ഞ് നിർത്തുന്നതാണ് കേട്ടാ.
അപ്പൊ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ശുഭദിനം. അടുത്ത വീഡിയോയിലേക്ക് കാണാം. ടാറ്റാ.